അവസാനം ലീഗിന് മടുത്തു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം എന്നാണ് ലീഗ് ഇപ്പോൾ കരുതുന്നത്. കോൺഗ്രസിനകത്ത് തമ്മിലടിയാണ് വിഷയം. ഇലക്ഷൻ വരാൻ പോകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് കോൺഗ്രസിൽ വലിയ തമ്മിലടി നടക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തമ്മിലടിയുണ്ട്, അതോടൊപ്പം തന്നെ ആശയപരമായ നിലപാടുമുണ്ട്. ശശി തരൂർ ഉന്നയിച്ച പ്രശ്നം കോൺഗ്രസിനെ പിടിച്ചു കുലുക്കി, കോൺഗ്രസിനെ മാത്രമല്ല യു ഡി എഫിനെയും. അതുകൊണ്ട് congress ഇങ്ങനെ പോയാൽ ഒരിക്കലും kerala ത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നാണ് ലീഗിന്റെ അഭിപ്രായം. ലീഗ് യോഗം ചേർന്ന് വിശദമായി ചർച്ച ചെയ്തു യു ഡി എഫിന്റെ സ്ഥിതി. യു ഡി എഫിൽ ലീഗ് ലീഗിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ചെയ്യണം, വാർഡ് തലത്തിൽ കമ്മിറ്റികൾ സംഘടിപ്പിക്കുക, പ്രവർത്തനങ്ങൾ സജീവമാക്കുക, അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് muslim league. എം എൽ എമാരോട് മത്സരിക്കാൻ സാധ്യതയുള്ള, വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള എം എൽ എമാരോട് മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഏതാനും മണ്ഡലങ്ങൾ വെച്ചുമാറും. അത് സംബന്ധിച്ച് ഇതുവരെയും ധാരണയിലെത്താൻ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കഴിഞ്ഞിട്ട് പോലുമില്ല, ചർച്ച പോലും തുടങ്ങിയിട്ടില്ല. അതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ലീഗ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്നു. പക്ഷേ കോൺഗ്രസോ ഒന്നും ചെയ്യുന്നില്ല, അനങ്ങുന്നില്ല, തമ്മിലടിയാണ്. യോഗം ചേരാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ congress എത്തി നിൽക്കുന്നു. K P C C president ഒരു ഭാഗത്തുകൂടി സഞ്ചരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് മറ്റൊരു ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും അദ്ദേഹത്തിന്റെ വഴിക്ക് സഞ്ചരിക്കുന്നു. കോൺഗ്രസിനെ നയിക്കാൻ ആളില്ലാത്ത അവസ്ഥ. അതാണ് ഇന്ന് congress നേരിടുന്ന പ്രതിസന്ധി. അത് പരിഹരിക്കണം, തർക്കം പരിഹരിക്കണം, തമ്മിലടി പരിഹരിക്കണം എന്നാണ് muslim league ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടുക മാത്രമല്ല, അവർ ഒരു തീരുമാനമെടുത്തു. kerala ത്തിലെ congress നേതാക്കളെ കണ്ടിട്ട് കാര്യമില്ല, അവരോട് ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഒരേ ഒരു രക്ഷ ഹൈക്കമാൻഡ് മാത്രമാണ്. രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തുക, പ്രിയങ്ക ഗാന്ധിയെ കാണുക, മല്ലികാർജുന ഖാർഗെയുമായും കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തുക, അത് മാത്രമേ രക്ഷയുള്ളൂ എന്ന് ലീഗ് കരുതുന്നു. അതനുസരിച്ചുള്ള നീക്കങ്ങൾ ലീഗ് നടത്താൻ ആരംഭിച്ചിരിക്കുന്നു. എത്രയും വേഗം ഹൈക്കമാൻഡിനെ കണ്ട് കോൺഗ്രസിലെ ഇന്നത്തെ സ്ഥിതി ബോധ്യപ്പെടുത്തണം, പ്രശ്നം പരിഹരിക്കാൻ, തമ്മിലടി പരിഹരിക്കാൻ ഇടപെടണം എന്ന് ആവശ്യപ്പെടണം. ഇതാണ് muslim league തീരുമാനിച്ചിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് എന്ന് നോക്കൂ. യു ഡി എഫിനെ നയിക്കേണ്ട പാർട്ടിയാണ് congress. യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ congress നേതാവാണ്. പ്രതിപക്ഷ നേതാവ് vd satheeshan congress നേതാവാണ്. പക്ഷേ യു ഡി എഫിനെ ശരിയായ ദിശയിൽ നയിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ kerala ത്തിലെ നേതാക്കൾക്ക് കഴിയില്ല. kerala ത്തിൽ ഓരോ ജില്ലയിലെടുത്താലും തമ്മിലടിയാണ്.
നേതാക്കൾ തമ്മിൽ തമ്മിലടിയാണ്. അതുകൊണ്ട് തന്നെ congress ഇൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും ഇപ്പോൾ നടക്കുന്നില്ല. നിഷ്ക്രിയമാണ് congress നേതൃത്വം. ഇതാണ് congress നേതാക്കൾ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ശശി തരൂരിന്റെ ലേഖനം, ആ ലേഖനത്തെ വളരെ പോസിറ്റീവായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇതാണ് ലീഗിന്റെ നിലപാട്. കുഞ്ഞാലിക്കുട്ടി നടത്തിയ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് സർക്കാർ kerala ത്തിൽ എന്തു ചെയ്തു, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു എന്ന ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോകാനാണ് ലീഗ് ശ്രമിച്ചതും കുഞ്ഞാലിക്കുട്ടിയുടെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്തിരുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വ്യവസായ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അത് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനം നടത്തിയത്. ശശി തരൂരിനെതിരെ ഒരു വാക്ക് പോലും അദ്ദേഹം പറയുകയും ചെയ്തിട്ടില്ല. ആ ഒരു വിവാദത്തെ പോസിറ്റീവായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു യു ഡി എഫിനും congress ഇനും. പക്ഷേ കൊണ്ട് കൊളമാക്കി എന്ന് പറയുന്നത് പോലെ കേട്ട പാടെ ബഹളമുണ്ടാക്കി ശശി തരൂരിനെതിരെ പ്രതിഷേധിച്ച് പറഞ്ഞത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച് എം എം ഹസൻ പറഞ്ഞത് ഇങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹം പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്തു പോകണ്ടേ, പുറത്തു പോയിട്ട് വേണം പറയാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായ ഭാഷയിൽ ശശി തരൂരിനെ വിമർശിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു പോസിറ്റീവ് വശം ഉയർത്തിക്കൊണ്ടുവന്ന് ചർച്ച നടത്തി kerala ത്തിൽ വ്യവസായ വികസനത്തിൽ ഏത് സർക്കാരാണ് നേട്ടമുണ്ടാക്കിയത് എന്ന വിശാലമായ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്ന ഒരു സംഭവത്തെ congress കുളമാക്കി, congress നേതാക്കൾ കുളമാക്കി എന്നാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇന്നത്തെ നേതൃത്വത്തിന് congress ഇനെ നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ, congress നേതൃത്വം തമ്മിലുള്ള തമ്മിലടി പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് ഹൈക്കമാൻഡ് ഇടപെടണം എന്നാണ് മുസ്ലിം ലീഗിന്റെ നേതൃയോഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് muslim league നേതാക്കൾ എ ഐ സി സി നേതാക്കളെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോഴാണ് കാണുക എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ കാണുകയും ചർച്ച നടത്തുകയും ചെയ്യും. kerala ത്തിലെ തമ്മിലടി പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് ഇടപെടണം. congress ഇന്റെ പ്രവർത്തനങ്ങളെ വളരെ ദോഷകരമായി ഈ തമ്മിലടി ബാധിച്ചിട്ടുണ്ട്. ഇലക്ഷൻ വരാൻ പോകുന്നു. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടം, ആ മേൽക്കൈ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിലനിർത്താൻ കഴിയണം. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം. ആ രൂപത്തിൽ പ്രവർത്തനം ഇന്നേ തുടങ്ങണം. അങ്ങനെ തുടങ്ങാൻ congress ഇന് കഴിയുന്നില്ല. congress ഇലെ തമ്മിലടി യു ഡി എഫിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചിരിക്കുന്നു. ഇതാണ് മുസ്ലിം ലീഗിന്റെ ആശങ്ക. ഈ ആശങ്ക ഹൈക്കമാൻഡിനെ അറിയിക്കാനാണ് ഇപ്പോൾ muslim league തീരുമാനിച്ചിരിക്കുന്നത്.